പട്ടയമുണ്ടായിട്ടും പേരിൽ കൂട്ടി കരമടയ്ക്കാൻ കഴിയാത്ത 6 ആദിവാസി കുടുംബങ്ങൾക്ക് കരമടയ്ക്കുവാൻ നടപടിയായി. അയ്യപ്പൻകോവിൽ ചേമ്പിളംകുടിയിലെ ആറ് ആദിവാസി കുടുംബങ്ങൾക്കാണ് പട്ടയം ലഭിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും കരമടയ്ക്കുവാൻ കഴിയാതിരുന്നത്. idukki vision വാർത്തയെ തുടർന്ന് കളക്ടർ ഇടപെട്ടതോടെയാണ് നടപടിയായത്.
പട്ടയം കിട്ടി മാസങ്ങൾ കഴിഞ്ഞിട്ടും അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ 6 കുടുംബങ്ങൾക്ക് കരമടയ്ക്കാൻ കഴിയാതെ ദുരിതം അനുഭവിക്കുകയായിരുന്നു. കളക്ടർക്ക് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ല. ചെറുതോണിയിൽ ഫെബ്രുവരിയിൽ നടന്ന പട്ടയമേളയിലാണ് ഈ കുടുംബങ്ങൾക്ക് പട്ടയം ലഭിച്ചത്. പട്ടയം നൽകിയപ്പോൾ 7 ദിവസത്തിനകം പേരിൽ കൂട്ടി കരമടയ്ക്കാമെന്നായിരുന്നു ഉദ്യോഗസ്ഥർ പറഞ്ഞുവിട്ടത്. എന്നാൽ 6 മാസം പിന്നിട്ടിട്ടും ഭൂമി പേരിൽ കൂട്ടാനോ ഇവർക്ക് കഴിഞ്ഞില്ല. വില്ലേജിൽ ഭൂമിയുടെ രേഖ താലൂക്കിൽ നിന്നും എത്തിയില്ലെന്നും താലൂക്കിലെത്തുമ്പോൾ അവിടെയും രേഖയില്ലെന്നുമായിരുന്നു മറുപടി ലഭിച്ചത്. കഴിഞ്ഞ 5 മാസമായി പട്ടയരേഖ കയ്യിൽ വെച്ച് റവന്യൂ ഓഫീസിൽ കയറിയിറങ്ങുകയായിരുന്നു ഈ കുടുംബങ്ങൾ. ഇതേ തുടർന്ന് idukki vision വാർത്ത ചെയ്യുകയും കളക്ടറും മുതിർന്ന റവന്യൂ ഉദ്യോഗസ്ഥരും പ്രശ്നത്തിൽ ഇടപെട്ടതോടെയാണ് പ്രശ്നത്തിന് പരിഹാരമുണ്ടായത്.
idukki vision തൊട്ട് പോകുന്ന ദൃശ്യമാധ്യമ സുഹൃത്തുക്കൾ ഒത്തിരി സഹായിച്ചിട്ടുണ്ട് പല തവണയായിട്ട് ഞങ്ങളെയും എന്നേലും എൻ്റെ ഗ്രാമ കോളനി നിവാസികളെയും. അവരുടെ എല്ലാം നിരന്തരമായ ഒരു പ്രയത്നത്തിൻ്റെ ഫലമായി ജില്ലാ ഭരണകൂടവും മിനിസ്റ്ററെ, കട്ടപ്പന ഭൂമി വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ, താലൂക്ക് ഉദ്യോഗസ്ഥന്മാരെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട വില്ലേജ് ഓഫീസറും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാം ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും. ഈ
ഇപ്പോൾ ഇവരുടെ ഭൂമി പേരിൽ കൂട്ടുകയും കരമടയ്ക്കാനും കഴിഞ്ഞു. 40 വർഷമായി ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തിനായി കാത്തിരിപ്പ് തുടരുകയായിരുന്ന ആദിവാസികൾക്ക് ഇത് ആശ്വാസമായിരിക്കുകയാണ്. കനത്ത വേനലിൽ കൃഷിദേഹണ്ഡങ്ങളെല്ലാം കരിഞ്ഞുണങ്ങി. കരമടച്ച രസീത് ലഭ്യമാക്കാത്തതിനാൽ പുനർകൃഷിക്ക് വായ്പയോ സഹായമോ ലഭിച്ചിരുന്നില്ല. കരമടച്ച രസീത് ലഭ്യമായതോടെ ഇവർക്ക് വായ്പയും സഹായവും ലഭിക്കുന്ന അവസ്ഥയിലുമായി. ഭൂമി പേരിൽ കൂട്ടി കരമടയ്ക്കാൻ സഹായിച്ച idukki വിഷനും റവന്യൂ ഉദ്യോഗസ്ഥർക്കും ആദിവാസി മൂപ്പൻ ER Ravi നന്ദിയും പറഞ്ഞു. IDUKKIVISION NEWS, Ayyappancoil.